ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ഒരാൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതവും അനുഗ്രഹിക്കപ്പെടുകയാണ്. നമുക്കൊക്കെ അറിയാവുന്ന ഒരുപാട് വൈദികരുണ്ട്, കന്യാസ്ത്രീമാരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്, അൽമായ പ്രേക്ഷിതരുണ്ട്, സഹോദരങ്ങളുണ്ട്, സുവിശേഷകരുണ്ട്, വചനപ്രഘോഷകരുണ്ട്, പാസ്റ്റേഴ്സുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ അവരെ ഓണർ ചെയ്യുകയാണ്. ഈശോയുടെ ശുശ്രൂഷയ്ക്കായി ജീവിതം സമർപ്പിക്കപ്പെട്ട ഓരോ വ്യക്തികളെയും നമ്മൾ ഓണർ ചെയ്യുമ്പോൾ നമ്മൾ ഓണർ ചെയ്യുമ്പോൾ അവരുടെ മേൽ ഈശോ പകർന്ന ആ ഒരു അഭിഷേകം, അനുഗ്രഹം അത് നമ്മുടെ ജീവിതത്തിലേക്കും അതിൻ്റെ അനുഗ്രഹങ്ങൾ കടന്നു വരുവാൻ ഇടയായിത്തീരും. ഞാൻ കുറച്ചു മുമ്പ് ഒരു വീഡിയോ നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികർക്കും സിസ്റ്റേഴ്സിനും വേണ്ടി ചെയ്യണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് കുറച്ച് മെസ്സേജുകൾ എനിക്ക് ലഭിക്കുവാനിടയായി തീർന്നു. അതിൽ കുറേ പേര് ചോദിച്ചൊരു ചോദ്യം, അവർ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ, നമ്മൾ എന്തുകൊണ്ടാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സുവിശേഷ വേലയിലായിരിക്കുന്ന ഒരുപാട് പേര് നിഷ്കളങ്കരായ വ്യക്തികൾ, അവർ വൈദികരുണ്ട്, കന്യാസ്ത്രീമാരുണ്ട്, അച്ഛന്മാരുണ്ട്, പാസ്റ്റേഴ്സുണ്ട്. സഭാവിഭാഗ വ്യത്യാസമന്യേ ഒരുപാട് ചലഞ്ചസിലൂടെ കർത്താവിൻ്റെ ശുശ്രൂഷയെ പ്രതി കടന്നു പോകുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പൊ അതിലൊരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും നിഷ്കളങ്കരായ, അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ നിഷ്കളങ്കരായ സാധാരണ മനുഷ്യരാണ്. വൈദികരാണത്തിന് അച്ഛന്മാരാണത്തിന് നമ്മൾ പലപ്പോഴും ഓർക്കുമ്പോൾ നമ്മൾ ഈ മനുഷ്യരെപ്പോഴും ഏതെങ്കിലും ഒരു വ്യക്തിയിലൊരു കുറവുണ്ടെങ്കിൽ അതെല്ലാവരിലും ഉണ്ടെന്ന് അങ്ങനെ അങ്ങ് സ്ഥാപിച്ചെടുക്കും. പക്ഷെ ഒത്തിരി നിഷ്കളങ്കമായി ഈശോയ്ക്ക് വേണ്ടി സമർപ്പിതരായി ജീവിതം മുന്നോട്ട് നയിക്കുന്ന വ്യക്തികൾ നമ്മുടെ ചുറ്റും നമ്മുടെ നടുവിലുണ്ട്. അതിൽ പലരും പലതരത്തിലുള്ള പേഴ്സണൽ ഇഷ്യൂസിലൂടെ ആൻസൈറ്റി, ഡിപ്രഷൻ, കുറേ പേഴ്സണൽ ബാറ്റിൽ അവർക്കെല്ലാവർക്കും ഉണ്ട്. നമ്മൾ പലപ്പോഴും ആ ഒരു സൈഡിലേക്ക് ചിന്തിക്കാറേ ഇല്ല. ഈശോനെ പ്രസംഗിക്കുന്ന ആൾക്കാരെല്ലാവരും, അത് അച്ഛനാകട്ടെ, കന്യാസ്ത്രീയാകട്ടെ, വചനപ്രഘോഷകരാകട്ടെ, അവരെല്ലാം കംപ്ലീറ്റ്ലി ഓക്കെയാണ് എന്നുള്ള നിലയിൽ നമ്മൾ കാണുമ്പോഴും അവരുടെയൊക്കെ ജീവിതത്തിൽ വ്യക്തിപരമായ മേഖലകളിൽ നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾ ആവശ്യമുള്ള മേഖലകളുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പായിട്ടും പറയാം, നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിയുടെ മേൽ, ആ വ്യക്തിയുടെ സമർപ്പണത്തിന്റെ മേൽ ഈശോ പകർന്നിരിക്കുന്ന അനോയിറ്റിംഗ്, ആ കൃപയുടെ അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്കും കടന്നു വരും. നമ്മൾ നമ്മളെ പലപ്പോഴും പിശാച് ഇങ്ങനെ മനുഷ്യരുടെ കുറവുകൾ എടുത്ത് കാണിക്കും. ഇപ്പം പത്രോസ്ലിയ പത്രോസ്ലിയ ഈശോനെ മൂന്ന് തവണ തള്ളി പറഞ്ഞായിരുന്നു. പക്ഷെ അതേ പത്രോസ്ലിയനെ തന്നെയാണ് ഈശോ സഭയുടെ നേതൃത്വത്തിലേക്ക് അരമ്പിടിച്ച് ഉയർത്തിയത്. മഗ്ദല മറിയത്തിന്റെ ജീവിതമാകട്ടെ, പൗലോസ്ലിയയുടെ ജീവിതമാകട്ടെ, കുറവുകളില്ലാത്ത ആരുമില്ലായിരുന്നു. പക്ഷെ കുറവുകളുള്ളവരെ തന്നെ ഈശോ തെരഞ്ഞെടുത്ത് അവരുടെ മേൽ കൃപയുടെ അഭിഷേകം പകർന്നു. ഇന്ന് ഈശോയ്ക്ക് വേണ്ടി ചെറുതും വലുതുമായ ശുശ്രൂഷ ചെയ്യുന്ന ഓരോ വ്യക്തികളിൽ കുറവുകൾ നോക്കുവാണെങ്കിൽ പല കുറവുകളും കാണും. പക്ഷെ ആ കുറവുകൾക്കപ്പുറമായിട്ട് അവരിൽ പ്രവർത്തിക്കുന്ന കൃപയുടെ അഭിഷേകത്തെ കണ്ടുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി ആ കുറവുകളിലേക്ക് ദൈവത്തിന്റെ മഹത്വം നിറയുന്നതിനും അവരുടെ ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടുന്നതിനും അങ്ങനെ ദൈവരാജ്യം വളരുന്നതിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ഈശോയ്ക്ക് കൈകോർക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം, പ്രത്യേകമായി പ്രാർത്ഥിക്കാം. നമ്മുടെ സഭകളിൽ ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട വൈദികര്, കന്യാസ്ത്രീമാര്, സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ ഞാൻ പറയുന്നത് not only in the Catholic Church, ഇതര വിഭാഗങ്ങൾ, ഈ ഈശോയുടെ ഹൃദയത്തിൽ നമ്മളെല്ലാവരും ഈശോയുടെ ശരീരത്തിന്റെ ഭാഗമാണ്. എനിക്ക് എൻ്റെ കൂടെ പഠിച്ച ചില പ്രൊട്ടസ്റ്റന്റ് ആയിട്ടുള്ള സഹോദരങ്ങൾ ഓസ്ട്രേലിയയിലൊക്കെ എനിക്കറിയാവുന്ന അവരുടെ ഫാമിലീസിൽ ഒരു ഫാമിലി എനിക്കറിയാം, ആ വീട്ടിലെ മൂന്ന് പേരും രക്തസാക്ഷികളാണ്. മൂന്ന് പേരും അവർ മിഷണറിമാരെ കടന്നു പോയിട്ട് ഒരപ്പൻ്റെ അമ്മയുടെ മൂന്ന് മക്കൾ അവർ രക്തസാക്ഷികളായിട്ട് ആ അപ്പനും അമ്മ ഇന്നും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരുണ്ട്. അവർ കാത്തലിക്സ് അല്ല, പക്ഷെ അതുപോലെ ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷികളായിട്ടുള്ള കുടുംബങ്ങൾ അമേരിക്കയിലൊക്കെ ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ട്. ഇന്നും ജീവനോടെ ഈശോയ്ക്ക് വേണ്ടി എന്താ പറയുന്നത്, കുടുംബത്തിൽ രക്തസാക്ഷികളുള്ള സാധാരണ ഫാമിലീസ്, പ്രൊട്ടസ്റ്റന്റ് കുടുംബങ്ങളുണ്ട്, കാത്തലിക് കുടുംബങ്ങളുമുണ്ട്. അപ്പം അവരൊക്കെ നടത്തിയൊരു സമർപ്പണത്തിനകത്ത് കർത്താവിന് വലിയൊരു കൃപയുടെ അഭിഷേകമാണ്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ആൾക്കാർക്കും വേണ്ടി എന്താ പറയുന്നത്, ഒരുമിച്ച് നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാ വിഭാഗവും ഈശോയുടെ ഹൃദയത്തിൽ ഒന്നാണ്, അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ള പറയാൻ കാരണം ഞാൻ കാത്തലിക് ചർച്ചിൽ ഈശോയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയി സർവീസ് ചെയ്തിട്ടുള്ള, കത്തി ജ്വലിക്കുന്ന അഭിഷേകത്തിൽ നിറഞ്ഞ് ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച് എന്താ പറയുന്നത്, ഒത്തിരി സഹനത്തിലൂടെ കടന്നുപോയി കർത്താവിന് വേണ്ടി ഒരുപാട് ആയിരം ആത്മാക്കളെ നേടിയവരെ കണ്ടുമുട്ടിയിട്ടുണ്ട്, പ്രൊട്ടസ്റ്റന്റ് ചർച്ചിലുള്ളവരെയും കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തൊക്കെ ഒത്തിരി നന്മകൾ എല്ലാ വിഭാഗത്തിലും ഉണ്ട്. അപ്പൊ പിശാചിന്റെ ഏറ്റവും വലിയ പരിപാടി ഇതിനകത്ത് തിന്മകളെ എല്ലാം എടുത്ത് കാണിച്ച് ഭിന്നിപ്പിക്കുക. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ പരിപാടി ഇതിനകത്തെ നന്മകളെ കാണുക. അപ്പൊ നമുക്കൊരു കാര്യം ഡിസൈഡ് ചെയ്യാം, ഇത് നമുക്ക് നമുക്ക് വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തീരും. ഇന്നു മുതൽ ലോക വ്യാപകമായി ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചിട്ടുള്ള എല്ലാ സഭാ വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർ, ഞാൻ എല്ലാ സഭാ വിഭാഗങ്ങളെന്ന് പറയുമ്പോൾ മാനുഷികമായിട്ടാണ് സഭാ വിഭാഗങ്ങൾ എന്നുള്ള പദം പോലും ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ദൈവത്തിന്റെ ഹൃദയത്തിൽ ഒരൊറ്റ സഭയേ ഉള്ളൂ, അത് കർത്താവിന്റെ ശരീരമാകുന്ന സഭ. യേശുക്രിസ്തു എന്ന ശിരസും ശരീരമാകുന്ന സഭ. ആ സഭയിൽ ഈശോയിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഉണ്ട്. നീയുമുണ്ട്, ഞാനുമുണ്ട്. ഈശോയിൽ വിശ്വസിക്കുന്ന എല്ലാവരും കർത്താവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ആ ഒരു പിക്ചറിനെ കണ്ടുകൊണ്ട് യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചിട്ടുള്ള സകല മനുഷ്യരെയും സ്നേഹിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും തുടങ്ങുമ്പോഴാണ് സഭ മുഴുവനും സുവിശേഷത്തിന്റെ അഗ്നി കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു വലിയ ക്രൈസ്തവ ഉണർവ് നമ്മുടെ നടുവിൽ തുടങ്ങുവാനിടയായിത്തീരുന്നത്. അത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആ ഒരു അഭിഷേകം നമ്മുടെ നടുവിലൂടെ വ്യാപരിക്കുകയാണ്. ഈശോയുടെ ഹൃദയത്തിന് ആഗ്രഹമാണ് കേട്ടോ. അപ്പം ഞാൻ പ്രത്യേകം ഓർക്കണം, എൻ്റെയൊക്കെ കുടുംബം, എൻ്റെ എൻ്റെ അങ്കിള് പ്രീസ്റ്റാണ്, സീറോ മലബാർ സഭയിലാണ് അദ്ദേഹം. വിൻസെൻഷ്യൻ ചർച്ചിൽ ഒരു മിഷണറി പ്രീസ്റ്റാണ്. അപ്പം എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ കണ്ടേക്കുന്നത് ആഫ്രിക്കയിലൊക്കെ മിഷന് പോവുക, South America, North America, North ഇന്ത്യയിലൊക്കെ ലോകവ്യാപകമായിട്ട്. എൻ്റെ എൻ്റെ ഒരു ഓർമ്മ ശരിയാണ്, അദ്ദേഹം ഓസ്ട്രേലിയയിൽ മാത്രമാണ് ആ ഒരു ഓഷ്യാന ഭൂഖണ്ഡത്തിൽ പോയിട്ടുള്ളത്. ബാക്കി നാല് ഭൂഖണ്ഡത്തിലെ മിഷൻ യാത്ര, എസ്പെഷ്യലി ആഫ്രിക്കയിലായിരുന്നു. ആഫ്രിക്ക, കെനിയ, നൈജീരിയ പോലുള്ള രാജ്യങ്ങളിലെ മിഷണറി പ്രവർത്തനത്തിനായിട്ട് ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ പോയി അച്ഛൻ യേശുവിനെ കുറിച്ച് പ്രസംഗിക്കുകയൊക്കെ ചെയ്ത വ്യക്തി എൻ്റെ അങ്കിൾ, എൻ്റെ അപ്പൻ്റെ ചേട്ടൻ, എൻ്റെ ഫാദറിൻ്റെ നേരെ മൂത്ത ചേട്ടൻ. അതുപോലെ എൻ്റെ ഫാമിലി തന്നെ ഞങ്ങൾക്ക് കന്യാസ്ത്രീമാരുണ്ട്, നൺസുണ്ട്, എൻ്റെ പെങ്ങന്മാർ. അപ്പോൾ അവളെ സിസ്റ്റേഴ്സൊക്കെ എന്താ പറയുന്നത്, സിസ്റ്റർ അനില, അനില എന്നാണ് പേര്. അനില സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ആള് ക്യാൻസറായിട്ട് വയ്യാതിരിക്കുവാണ്.
പക്ഷെ ഒത്തിരി ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചൊരു ഒരു അധ്യാപികയാണ്. അപ്പൊ ഇതുപോലെ സർവീസ് ചെയ്ത് കർത്താവിന് വേണ്ടി ശുശ്രൂഷയ്ക്കായിട്ട് സമർപ്പിച്ചിട്ടുള്ള വ്യക്തികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പൊ ഇവരൊക്കെ ദൈവം അവരെ എല്ലാം ഉപയോഗിച്ച ആ ഒരു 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 തലമുണ്ട്. ഇപ്പം സിസ്റ്റേഴ്സിനെ ഇങ്ങനെ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പഠിപ്പിക്കാനും അതുപോലെ കർത്താവിന് വേണ്ടി അതിശക്തമായി കത്തിജ്വലിക്കപ്പെട്ട ചില വചനപ്രഘോഷകരുണ്ട്. അത് കാത്തലിക്സ് മാത്രമല്ല, അത് പ്രൊട്ടസ്റ്റന്റ് സൈഡിലും ഉണ്ട്. അവർക്ക് വേണ്ടി കൂടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ അവരെ വേറൊരു വിഭാഗമായിട്ട് അത് വേറൊരു ആംഗിളിൽ കാണുമൊന്നും വേണ്ട. ഇതെല്ലാം ഈശോയുടെ ശരീരത്തിന്റെ ഭാഗമായി കണ്ടുകൊണ്ട് ഇവിടെ നമ്മുടെ മനസ്സിനാ പ്രശ്നം. നമ്മുടെ മനസ്സിന് ഇടുക്കം വിട്ടു കഴിഞ്ഞാൽ കർത്താവിന്റെ പ്രവൃത്തി നമ്മുടെ നാട്ടിലും നമ്മുടെ ദേശത്തും കടന്നു വരും. നമ്മുടെ മനസ്സിന്റെ ഇടുക്കമാണ്. നമ്മുടെ മനസ്സിന്റെ ഇടുക്കം മാറണമെങ്കിൽ ഈശോയുടെ ഹൃദയത്തെ മനസ്സിലാക്കുക, ഈശോയുടെ മനസ്സിന്റെ പിക്ചറിനെ മനസ്സിലാക്കുക. അതായത് ഈശോയുടെ സഭ എന്ന് പറയുന്നത് വചനപ്രകാരം കർത്താവിന്റെ ശരീരമാണ്. ആ ശരീരത്തിന്റെ ഭാഗമാണ് എല്ലാ വചനപ്രഘോഷകരും. അതുകൊണ്ട് ഇന്നു മുതൽ നമുക്ക് പ്രാർത്ഥിക്കാം. നെഗറ്റിവിറ്റീസിനെയൊക്കെ നമ്മുടെ മുമ്പിൽ നമുക്ക് ചിലപ്പോൾ ഒരുപാട് നെഗറ്റിവിറ്റി കാണാൻ പറ്റും. ആ നെഗറ്റീവ്സിൽ നിന്നൊക്കെ കണ്ണെടുത്തിട്ട് എത്ര കുറവുള്ള വ്യക്തിയാണേലും ആ വ്യക്തിയിൽ ഒരു പോസിറ്റീവിനെ കണ്ടുപിടിക്കും. ഇപ്പം നിങ്ങളുടെ ഇടവകയിൽ വികാരി അച്ഛനും നാട്ടുകാർ മുഴുവൻ പറയുന്നുണ്ടായിരിക്കും ഒരുപാട് കുറവുകൾ, പക്ഷെ നിങ്ങളൊരു പോസിറ്റീവ് കാണും. ആ പോസിറ്റീവ് കണ്ട് നിങ്ങൾ അതിനു വേണ്ടി പ്രാർത്ഥിക്കണം, ആ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചു. ചിലപ്പം ഇന്ന് ഒരു വ്യക്തി ബലഹീനതയിലൂടെ കടന്നു പോകുമായിരിക്കും, ഡിപ്രഷനിലൂടെ കടന്നു പോകുമായിരിക്കും. പക്ഷെ അതിനപ്പുറമായിട്ട് ദൈവം നോക്കുന്ന ആ വ്യക്തിയിൽ പ്രവർത്തിക്കുന്ന കൃപ, അത് ആ സമർപ്പണത്തിനോട് റിലേറ്റഡ് ആണ്. ഒരു മനുഷ്യന് ജീവിതത്തിന് ഏതെങ്കിലും ഒരു ടൈമിൽ കർത്താവിനോടുള്ള സ്നേഹബന്ധത്തിൽ നടത്തിയ ആ ഒരു സമർപ്പണം, ആ ഒരു ഡിസിഷൻ, ആ ഡിസിഷനുകൾ ഉപരിയായിട്ട് ഗോഡ്സ് പ്രസൻസ് ഡ്രാഗ്ഡ്, കർത്താവിന്റെ സാന്നിധ്യം വിളിച്ചപ്പോൾ ആ സാന്നിധ്യത്തിന് ഇതാ ഞാനെന്ന് പറഞ്ഞ് സമർപ്പിക്കപ്പെട്ട ആ സമർപ്പണം. ഇന്ന് നമ്മളെല്ലാവരും സഹോദരങ്ങളെ, ഇന്നെന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും ഇന്ന് ഈ വചനം, ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും ദൈവം ഇതേപോലെ ഈ സാന്നിധ്യമാണ് നമ്മളെ വിളിച്ചത്, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം. ഇന്ന് അതേ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിൽ നിന്ന് നമുക്ക് കർത്താവിന്റെ ശരീരമാകുന്ന സഭയെ സമർപ്പിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. എല്ലാ വൈദികർക്കായിട്ടും പ്രാർത്ഥിക്കാം, എല്ലാ സന്യസ്തർക്കായി പ്രാർത്ഥിക്കാം. അവരൊരു ഡിസിഷൻ ആയിരുന്നു. They decided to give their life for Christ, for the service of the church. ഒരു ഡിസിഷനാണ്. അപ്പം ചിലപ്പോൾ ചില ഡിസിഷൻ ചില ആൾക്കാർ എടുക്കുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, അത് അത് പൂർണ്ണമായിട്ട് എല്ലാവരും പൂർണ്ണത, നമ്മൾ ചിന്തിക്കും പൂർണ്ണരായിട്ടുള്ളവരാണ് ഈ ഡിസിഷൻ എടുക്കുന്നത്. അല്ല, അപൂർണതകളുള്ളവരെ അവർ കർത്താവിനുള്ള സ്നേഹത്തെ പ്രതി അങ്ങ് സമർപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് ദൈവത്തിന്റെ കൃപയാണ് ആ പൂർ അത് അവരുടെ സമർപ്പണത്തെ പൂർണ്ണതയാക്കുന്നത്. ഇപ്പൊ എക്സ്പെഷ്യലി പൗലോസ്ലീഹയുടെ ജീവിതം നോക്കി, പൗലോസ്ലീഹ എന്ന വ്യക്തി ഇപ്പൊ മാനുഷികമായി പറഞ്ഞു കഴിഞ്ഞാൽ സഭയെ പീഡിപ്പിച്ച ഒരു വ്യക്തിയെ തന്നെ എങ്ങനെ കർത്താവ് അപ്പസ്തോലനാക്കുന്നു? അവിടെ നിന്ന് ചിന്തിച്ചു നോക്കുക, സഭയെ പീഡിപ്പിച്ച ഒരു വ്യക്തിയെ തന്നെ കർത്താവ് അപ്പസ്തോലനായി തെരഞ്ഞെടുക്കുകയാണ്. പത്രോസ്ലീഹ സഭയെ തള്ളിപ്പറഞ്ഞ അല്ലെങ്കിൽ യേശുവിനെ തള്ളിപ്പറഞ്ഞ വ്യക്തിയെ തന്നെ കർത്താവ് ലീഡറായിട്ട് കരം പിടിച്ച് ഉയർത്തുകയാണ്. അപ്പൊ ഇവിടെ എല്ലാം പ്രവർത്തിക്കുന്നത് ഒരു വലിയ ഗ്രേസാണ്. ഗ്രേസ് എന്ന് പറഞ്ഞ ഡോറാണ്. ആ ഡോറിനകത്ത് കൂടെ കയറുന്നവര് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലൂടെ ആ വ്യക്തി പാപത്തിന് മരിച്ചവനായി തീരുകയാണ്.
ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ കുടുംബത്തിലൊക്കെ ഇതുപോലെ ഈശോയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട വ്യക്തികൾ കാണും, ഭാരപ്പെടുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ കാണും. അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ സൗഖ്യവും വിടുതലും അഭിഷേകവും ദൈവകൃപയും അവരുടെ ജീവിതങ്ങളിൽ വെളിപ്പെടും. അത്ഭുതങ്ങൾ സംഭവിക്കും, അടയാളങ്ങൾ സംഭവിക്കും, രോഗസൗഖ്യങ്ങൾ സംഭവിക്കും. രോഗശാന്തി ശുശ്രൂഷ ചെയ്യുന്നവർക്ക് വേണ്ടി കൂടി നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ ക്രൈസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അങ്ങനെ നിൽക്കുന്നവർക്ക് വേണ്ടി കൂടി നമ്മൾ പ്രാർത്ഥിക്കണം. എല്ലാവർക്കും വേണ്ടി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ല യേശുവേ, ഈ സായാഹ്നത്തിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ലോകവ്യാപകമായി യേശുവിൻ്റെ ശരീരമാകുന്ന സഭയ്ക്ക് വേണ്ടി ശുശ്രൂഷയ്ക്കായി സമർപ്പിക്കപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരെല്ലാം ഞങ്ങളുടെ സഹോദരങ്ങളാണല്ലോ. ആ സഹോദരങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ജീവിതം സമർപ്പിച്ച കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുന്ന എല്ലാ വ്യക്തികളെയും ഞങ്ങൾ നിമിഷം സമർപ്പിക്കുകയാണ്. അതിന് സഭാവിഭാഗ മാനുഷിക വ്യത്യാസങ്ങളില്ല. ദൈവത്തിന്റെ ഹൃദയത്തിൽ അവർക്കുള്ള സ്ഥാനം വലുതാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. എല്ലാ അഭിഷിക്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാ അൽമായ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ സന്നിധിയിൽ ഞങ്ങളെല്ലാവരും രാജകീയ പുരോഹിതരാരെന്ന് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒൻപതാം തിരുവചനത്തിൽ പറയുന്നല്ലോ. രാജകീയ പുരോഹിതരെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി സമർപ്പിച്ച എല്ലാ ശുശ്രൂഷ പൗരോഹിത്യത്തിൽ നിൽക്കുന്ന ദൈവമക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. സിസ്റ്റേഴ്സിനായി പ്രാർത്ഥിക്കുന്നു, സന്യസ്തർക്കായി പ്രാർത്ഥിക്കുന്നു, വചനപ്രഘോഷകർക്കായി പ്രാർത്ഥിക്കുന്നു, സുവിശേഷകർക്കായി പ്രാർത്ഥിക്കുന്നു, രോഗശാന്തി വരപ്രാപ്തർക്കായി പ്രാർത്ഥിക്കുന്നു, പ്രവാചകന്മാർക്കായി പ്രാർത്ഥിക്കുന്നു, എല്ലാ വചനപ്രഘോഷകർക്കുമായി പ്രാർത്ഥിക്കുന്നു. ലോകവ്യാപകമായി ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച യേശുനാമത്തെ ഉയർത്തുന്ന എല്ലാ സഹോദരങ്ങളെയും നിമിഷം ഞങ്ങൾ സമർപ്പിക്കുകയാണ്. സഭ മുഴുവനും, യേശുവിന്റെ ശരീരം മുഴുവനും ഒന്നാകുന്ന ഒന്നാണെന്നുള്ള തിരിച്ചറിവിൽ കർത്താവെ, ഈ കാലഘട്ടത്തിൽ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ എല്ലാവരെയും അവിടുന്ന് എടുത്തുപയോഗിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കളെയും നിമിഷം സമർപ്പിക്കുകയാണ്, അനുഗ്രഹിക്കുകയാണ് ഈശോയുടെ നാമത്തിൽ തന്നെ. ആമേൻ, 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 ആമേൻ. ഇങ്ങനെ എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളും പ്രാർത്ഥിക്കുക. സഭയിൽ വലിയ അഭിഷേകത്തിന്റെ ജ്വലനവും ഉണർവും ഈ കാലഘട്ടത്തിൽ ദൈവം അയക്കും. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങൾ അപ്പച്ചെന്നാണ് വിളിക്കുന്നത്. അതായത് എൻ്റെ പപ്പായുടെ നേരെ മൂത്ത ചേട്ടൻ അച്ഛനാണ്. അപ്പം വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷന് വേണ്ടിയാണ് സീറോ മലബാർ സഭ, പക്ഷേ വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷനിലാണ് അച്ഛൻ പ്രവർത്തിക്കുന്നത്. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഒക്കെ ഒത്തിരി ശുശ്രൂഷിക്കാനോ തൊട്ടപ്പുറത്തൊക്കെയുള്ള ഒരു സെൻറ്റർ ഉണ്ടായിരുന്നു ഫോർ the intellectually disabled ആയിട്ടുള്ളവർക്ക് വേണ്ടിയൊക്കെ, അതിൻ്റെയൊക്കെ ഡയറക്ടറായിരുന്നു. അപ്പം ആ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടേക്കുന്നത്, അച്ഛൻ ഇങ്ങനെ ഈ ഡിവൈനിലൊക്കെ ഒരുപാട് വൈദികരെ ഞങ്ങളുടെ വീട്ടിൽ വരുമായിരുന്നു. അപ്പം അവരുടെ നിന്നൊക്കെ കിട്ടിയ ഒരു ഒരു വെളിച്ചം, അതായത് ഈശോയ്ക്ക് വേണ്ടി എങ്ങനെയും കത്തി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഒത്തിരിയും പേര് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട്, ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പക്ഷെ ഒരുപാട് ചലഞ്ചസിലൂടെ വൈദികർ കടന്നു പോകാറുണ്ട്, അൽമാർ സഹോദരങ്ങൾ കടന്നു പോകാറുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുന്നത് സിസ്റ്റേഴ്സ് കടന്നു പോകാറുണ്ട്. പക്ഷെ ആ ചലഞ്ചസിനെ അത് കർത്താവിനറിയാം. പക്ഷെ നമ്മൾ പലപ്പോഴും ആ ചലഞ്ചസിനെ കാണാറില്ല. നമ്മൾ വിമർശിക്കുന്ന എല്ലാവരും ആ ചലഞ്ചസിനെ നമ്മൾ കാണാറില്ല. നമ്മൾ പലപ്പോഴും അവരുടെ മാനുഷികമായ ബലഹീനത മാത്രം നോക്കി കാണാറുള്ളൂ. ഇന്നു മുതൽ കർത്താവ് കാണുന്ന ആ ഒരു പിക്ചറിനെ കണ്ടുകൊണ്ട് നമുക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങാം. ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങാമെന്ന് പറയുമ്പോൾ this is a vision, this is a mission and a vision.
ഞാൻ കഴിഞ്ഞ ഒരു ഒരാഴ്ച മുമ്പ് ഒരു ലൈവിൽ പരിശുദ്ധാത്മാവ് എന്നെ ഇങ്ങനെയൊന്ന് പറയിപ്പിച്ചു. അതായത് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെ, കാത്തലിക്, ഓർത്തഡോക്സ്, യാക്കോബൈറ്റ്, മാർത്തോമ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നത് ഒന്ന് കാണണം, കാണണം, കണ്ട് സ്വപ്നം കണ്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവ് ഒരു മെസ്സേജ് തന്നായിരുന്നു. അപ്പോൾ തന്നെ ആ ടോക്ക് കൊടുക്കുന്നതിനിടയിൽ തന്നെ എൻ്റെ ഉള്ളിൽ ദൈവം ഒരു പ്രചോദനം നൽകി ഇപ്രകാരം പറഞ്ഞായിരുന്നു. നിങ്ങൾ അതിൽ പങ്കെടുത്തവർ ഓർക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ ആ ദിവസം ഞാൻ ഇപ്രകാരം പറഞ്ഞായിരുന്നു. അതായത് അതൊരിക്കലും മാനുഷികമായ ഒരു സംഘടന രൂപീകരിക്കുന്നതല്ല, ഇതൊന്നും മാനുഷികമല്ല, പരിശുദ്ധാത്മാവിലാണ്, പരിശുദ്ധാത്മാവിലാണ്. നിങ്ങൾക്ക് നമുക്ക് ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സിൽ നമ്മുടെ മനസ്സിൽ മാനുഷികമായ വിഭാഗീയ ചിന്താഗതിയിൽ നിന്ന് നമ്മളെല്ലാവരും ഒന്നാണെന്നുള്ള ആ ഒരു യൂണിറ്റിയിലേക്ക് ആത്മാവിൽ കടന്നു വരിക, ആത്മാവിൽ പ്രാർത്ഥിക്കുക. മാനുഷികമായിട്ട് സംഘടന ഫോം ചെയ്യുവോ, സംഘടന നടത്തുവോ, അല്ലെങ്കിൽ റാലി നടത്തുവോ, ഒരുമിച്ചൊരു സമ്മേളനം കൂടുവോ ഒന്നും വേണ്ട. ആത്മാവിൽ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ ഈ ഒരു പിക്ചറിൽ നിന്നുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങൾ പോകുന്ന പള്ളിയിൽ ഈ ഒരു പിക്ചറിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മതി. The revival will come. ദൈവത്തിന്റെ ശക്തി വെളിപ്പെട്ടിരിക്കും. ദൈവ ദൈവം നമ്മളോട് വലിയ എന്നാ പറയുന്നത് വലിയ സംഘടനാ പ്രവർത്തനമോ റാലിയൊക്കെ നടത്തി മാനുഷികമായ ശക്തി പ്രകടനം ഒന്നുമല്ല ഇത്. ഇത് ദൈവത്തിന്റെ ആത്മാവിലുള്ള പ്രവർത്തനമാണ്. ഇപ്പോൾ ഒരു യാക്കോബാക്കാരൻ, ഒരു ഈശോനെ സ്നേഹം മനസ്സിലാക്കിയ ഒരു വ്യക്തി വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, ഓർത്തഡോക്സിലുള്ള സഭയിലുള്ളവരെല്ലാം എൻ്റെ ഈശോയുടെ ശരീരത്തിന്റെ ഭാഗമാണ്. ഒരു സീറോ മലബാറിലുള്ള വ്യക്തികൾ കാണുവാണ്, ഈശോയുടെ ശരീരത്തിന്റെ ഭാഗമാണ് ലാറ്റിൻ ചർച്ചിലുള്ള എല്ലാവരും. എറണാകുളംകാർ കാണുവാണ്, ചങ്ങനാശ്ശേരിക്കാർ, ഇതെല്ലാം ഈശോയുടെ ശരീരത്തിന്റെ ഭാഗമാണ്. ഇവർ ആത്മാവിൽ ഒരു വ്യക്തിയിൽ ഈശോയുടെ ആത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ, ഇത്തരത്തിൽ ഒരുമിച്ച് ആത്മാവിൽ വീട്ടിൽ ഭവനങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ സാഹചര്യങ്ങൾ മാറുന്നത് കാണുവാനിടയായിത്തീരും. സാഹചര്യങ്ങൾ മാറുക എന്ന് പറഞ്ഞാൽ വീണ്ടും പറയുന്നു, ശക്തി പ്രകടനം നടത്തുന്നോ സംഘടന ഫോം ചെയ്യുന്നോ ഒന്നുമല്ല. ഈശോ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഭൂമിയിൽ നടക്കും. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ ഭൂമിയിൽ നടക്കും. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഭൂമിയിൽ വെളിപ്പെടും. ഈശോ പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ നുകം ലളിതമാണ്. കർത്താവ് വലിയ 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 എന്നാ പറഞ്ഞത് സംഘടനാ ശക്തി പരിപാടിയൊന്നുമല്ല. കർത്താവ് എളിമയോടെ ഈശോ പറയും, നമ്മളോട് ഇന്നത്തെ പറയുന്നു, പ്രാർത്ഥിച്ചാൽ മതി മക്കളെ, ഞാൻ നിങ്ങളുടെ നടുവിലുണ്ട്. നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിക്കുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും. ഇപ്പം നമ്മുടെ നടുവിൽ, ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുന്നതിൻ്റെ നടുവിൽ ഈശോയുണ്ട്. ഈശോയോട് പറഞ്ഞു, ഈശോ, ഈ സന്ദേശം അങ്ങിൽ നിന്നാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കണം. എനിക്കത് ശക്തമായ അഭിഷേകം ഇവിടെ വ്യാപരിക്കുന്ന അനുഭവിക്കാൻ കഴിയുന്നു. നിങ്ങൾ ആരുമാകട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാകട്ടെ, ഈശോയോട് ഇപ്പം പറഞ്ഞു, ഈശോയെ ഞാൻ ഈ മെസ്സേജിനെ വിശ്വസിക്കുന്നു. I believe that this message is relevant. Touch me O Lord. എന്നെ ഇപ്പോൾ സ്പർശിക്കണമേ കർത്താവേ, എന്നെ സ്പർശിക്കണമേ കർത്താവേ, കർത്താവ് എന്നെ സ്പർശിക്കണമേ. ഈശോയുടെ ആത്മാവിൻ്റെ അഗ്നി ഓരോ ആത്മാവിൽ ഇപ്പോൾ നിറയപ്പെടട്ടെ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെയും ആത്മാവിൽ വലിയൊരു അഗ്നി കത്തട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി കത്തട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കത്തട്ടെ. യേശുവിൻ്റെ ക്രൂശിലെ പരിഹാര ബലിയിലൂടെ ഞങ്ങളുടെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നല്ലോ, ഞങ്ങളുടെ ശാപങ്ങൾ നീങ്ങി മാറിയിരിക്കുന്നല്ലോ, ഞങ്ങളുടെ ബന്ധനങ്ങൾ അഴിഞ്ഞിരിക്കുന്നല്ലോ. ഇന്ന് ഞങ്ങളത് വിശ്വസിക്കുന്നു. ഈശോയുടെ പരിശുദ്ധ കുർബാനയുടെ ശക്തിയും അഭിഷേകവും നിറവുകളും അതിൻ്റെ ഫുൾനെസ് ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇപ്പോൾ വെളിപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനകളെല്ലാം ഇപ്പോൾ ഈ ലൈവിൽ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങളോടും ചേർന്ന്, ബിന്നി ഉമ്മനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു, ബിജി സുനിലിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു, Anish കുര്യാക്കോസിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു, ജോണി സേവിയറിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു, സജിത വിജയനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു, ലിൻഡ സിജോയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ലിസി തങ്കച്ചനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. സാജു ജോസഫിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. എലിസബത്ത് ലൈജുവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ ജോസിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. മേഴ്സി ആന്റണിയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ബിനു ദേവസ്യയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ബിജി സുനിലിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവമക്കളും ഇപ്പോൾ ഈ വീഡിയോ വാച്ച് ചെയ്യുന്നവരും പിന്നീട് വാച്ച് ചെയ്യുന്നവരുടെയും എല്ലാം കർത്താവെ അവരുടെ വ്യക്തിപരമായ നിയോഗങ്ങളെ കൂടി ഈശോയെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കളെ അനുഗ്രഹിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനെ എന്നേക്കും ആമേൻ. സാധിക്കുമെങ്കിൽ ഇന്ന് ശുശ്രൂഷ ചെയ്ത എല്ലാവർക്കും വേണ്ടി നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ ഒരു പ്രാർത്ഥന നിങ്ങൾ ചെല്ലുക. നിങ്ങൾ ഏത് ബാക്ക്ഗ്രൗണ്ടിൽപ്പെട്ട വ്യക്തി, ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറയുന്നത് നമ്മളെല്ലാം ജനിച്ചു വളർന്ന ഓരോ പള്ളിയുടെ ഓരോ പ്രാർത്ഥനകളുണ്ട്. ഇപ്പം യാക്കോബായയുടെ പള്ളിയുടെ പ്രാർത്ഥനയും സീറോ മലബാറിലും വ്യത്യാസമാണ്. പക്ഷെ നമുക്കറിയാവുന്ന പ്രാർത്ഥനകൾ ചൊല്ലി ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വൈദികരെയും സിസ്റ്റേഴ്സിനെയും വചനപ്രഘോഷകരെയും പാസ്റ്റേഴ്സിനെയും എല്ലാ സുവിശേഷകരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സുവിശേഷത്തിന്റെ വലിയൊരു അഭിഷേകവും അഗ്നിയും നമ്മുടെ നാട്ടിൽ വ്യാപരിക്കട്ടെ. എപ്പോഴും മനസ്സിലാക്കുക, സുവിശേഷം എന്നാൽ ഈശോയുടെ ഹൃദയമാണ്, സ്നേഹമാണ്. അത് മതമല്ല, മതത്തിനൊക്കെ അപ്പുറമാണ്. യേശുവിന്റെ ഹൃദയമാണത്, യേശുവിന്റെ സ്നേഹമാണത്, യേശുവിന്റെ മനസ്സാണത്. അതിനൊക്കെ താഴെയാണ് ബാക്കിയുള്ള ഡിവിഷൻസും പ്രമാണങ്ങളും അതും ഇതും എല്ലാം. ഏറ്റവും ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് ഈശോ നമുക്ക് വേണ്ടി ക്രൂശിൽ എന്താണ് ചെയ്ത് കഴിഞ്ഞത്, ആ കാര്യമാണ്. അതിനുവേണ്ടി ജീവി ആ കാര്യം, ആ മെസ്സേജ് ലോകത്തിന് പങ്കുവയ്ക്കുവാൻ സമർപ്പിച്ച എല്ലാവരെയും നമുക്ക് ഇന്നേ ദിവസം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകൾ എനിക്ക് വേണ്ടി ഫാമിലിക്ക് വേണ്ടി ചോദിക്കുകയാണ്. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. പ്രയർ റിക്വസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുതി അറിയിക്കുക. ചില ആൾക്കാർ പറയാറുണ്ട് റിപ്ലൈ അയക്കുന്നില്ല, റിപ്ലൈ അയക്കാൻ വൈകുന്നത് ക്ഷമിക്കണം. കുറേ പ്രയർ റിക്വസ്റ്റുകൾ ഇങ്ങനെ വരുന്നതുകൊണ്ടാണ് റിപ്ലൈ അയക്കാൻ വൈകുന്നത്. എന്നാൽ കാണുന്ന പ്രയർ റിക്വസ്റ്റുകളെല്ലാം എഴുതി വെച്ച് അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. You can assure our prayers. God bless you. God bless you, you and your family.